James Webb ഭൂമിയിൽ നിന്നും ഏതാണ്ട് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ശാസ്ത്ര സമൂഹത്തിന് വിസ്മയകരമായ അറിവുകൾ നിരന്തരം സമ്മാനിക്കുന്ന ദൂരദർശിനി. ഈഗിൾ നെബുലയിൽ നക്ഷത്രങ്ങൾ രൂപം കൊള്ളുന്ന പില്ലേഴ്സ് ഓഫ് ക്രിയേഷൻ, വ്യാഴത്തിന്റെ ആറ് മടങ്ങ് വലിപ്പമുള്ള എക്സോ പ്ലാനറ്റിന്റെ ദൃശ്യം, ഭൂമിയിൽ നിന്നും അഞ്ഞൂറ് കോടി പ്രകാശവർഷം അകലെയുള്ള ഗാലക്സി ക്ലസ്റ്ററിന്റെ ദൃശ്യം, അങ്ങനെ ഒട്ടേറെ അത്ഭുതകരമായ ദൃശ്യങ്ങളും അറിവുകളും സമ്മാനിച്ച ദൂരദർശിനി കൂടിയാണ് ജെയിംസ് വെബ്. ജെയിംസ് വെബ് ദൂരദർശിനി അടുത്തിടെ ഹെലിക്സ് നെബുലയുടെ അതിവിശദമായ പുതിയൊരു ചിത്രം സമ്മാനിച്ചു. ഒരു നക്ഷത്രം അതിന്റെ ആയുസ്സിന്റെ അവസാന ഘട്ടത്തിൽ പുറന്തള്ളുന്ന വാതകവും പൊടിയും ചേർന്ന് രൂപപ്പെടുന്ന മനോഹരമായ ഘടനകളാണ് ഈ ചിത്രത്തിൽ വ്യക്തമായി കാണുന്നത്. വേഗതയേറിയ നക്ഷത്രക്കാറ്റുകൾ പഴയ വാതകപാളികളുമായി കൂട്ടിയിടിക്കുന്നതിലൂടെയാണ് ധൂമകേതുക്കളെ പോലെയുള്ള ഈ വാതകക്കെട്ടുകൾ രൂപപ്പെടുന്നതെന്ന് ഗവേഷകർ പറയുന്നു. നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം അറുന്നൂറ്റി അൻപത് പ്രകാശവർഷം അകലെയാണ് ഹെലിക്സ് നെബുല. ആയിരത്തി എണ്ണൂറുകളിൽ ഇതിനെ ആദ്യമായി കണ്ടെത്തിയത് മുതൽ ബഹിരാകാശ ഗവേഷകരുടെ പ്രധാന പഠന വിഷയമാണ് ഈ നെബുല. നക്ഷത്രം അതിന്റെ പുറംപാളികൾ അകറ്റിയതിനു ശേഷം അവശേഷിക്കുന്ന വൈറ്റ് ഡോർഫ് അഥവാ വെള്ളക്കുള്ളനാണ് ഈ നെബുലയുടെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ കേന്ദ്രഭാഗത്തു നിന്നും പുറപ്പെടുന്ന ശക്തമായ വികിരണം ചുറ്റുമുള്ള വാതകത്തെ ഉത്തേജിപ്പിച്ച് വിവിധ താപനിലകളിലുള്ള മേഖലകൾ സൃഷ്ടിക്കുന്നു. വെബിന്റെ നിർക്യാം പകർത്തിയ ചിത്രത്തിൽ ഏറ്റവും ചൂടുള്ള വാതകത്തിൽ നിന്ന് ഏറ്റവും തണുത്ത മേഖലയിലേക്കുള്ള മാറ്റം നിറങ്ങളിലൂടെ വ്യക്തമാകുന്നു. നീലനിറം അതിതാപമുള്ള വാതകത്തെ സൂചിപ്പിക്കുമ്പോൾ മഞ്ഞ നിറം ഹൈഡ്രജൻ തന്മാത്രകൾ രൂപപ്പെടുന്ന തണുത്ത പ്രദേശങ്ങളെയാണ് കാണിക്കുന്നത്. ചുവപ്പ് നിറം ഏറ്റവും തണുത്ത ഭാഗങ്ങളിൽ പൊടിയായി മാറുന്ന വസ്തുക്കളെ സൂചിപ്പിക്കുന്നു. ഒരു താരത്തിന്റെ മരണം ഭാവിയിലെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും രൂപീകരണത്തിനാവശ്യമായ മൂലകങ്ങൾ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന പ്രക്രിയയുടെ ഭാഗമാണെന്ന് ഈ ചിത്രം തെളിയിക്കുന്നു. നമ്മുടെ സൂര്യൻ ദൂരഭാവിയിൽ എത്തിച്ചേരാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ചും ഈ ചിത്രം സൂചന നൽകുന്നുവെന്ന് നാസയിലെ ഗവേഷകർ വ്യക്തമാക്കുന്നു. ഗ്രഹസൃഷ്ടിയുടെ അടിസ്ഥാന ഘടകങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള മനുഷ്യന്റെ അറിവ് വെബ് ദൂരദർശിനി കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ചിത്രമാണിത്.